നമസ്കാരം, ഞാൻ സുദർശനൻ മേഴത്തൂർ. നമ്മുടെ ജാതകത്തിലെയോ ജീവിതത്തിലെയോ എല്ലാ കഷ്ടകാലങ്ങളും മാറാൻ ലളിതാ സഹസ്രനാമം ജപിച്ച് ഭഗവതിയെ ഉപാസിച്ചാൽ ധാരാളം ശ്രേയസ്സുകൾ നമുക്ക് വന്നു ചേരും. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒരുപാട് ദുരിതങ്ങൾ നമുക്കുണ്ടാവാം, ജാതകവശാലോ തൊഴിൽ വശമായിട്ടോ. പലരും ചോദിക്കാറുണ്ട്, പല സൽക്കർമ്മങ്ങളും ചെയ്തു, ക്ഷേത്രകർമ്മങ്ങൾ ചെയ്തു, വഴിപാടുകൾ ചെയ്തു, നാമങ്ങൾ ധാരാളം ജപിക്കുന്നുണ്ട്, സഹസ്രനാമമൊക്കെ ജപിക്കുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ട് ശ്രേയസ് വരണില്ല, ശുഭം വരണില്ല? അങ്ങനെയുള്ള ധാരാളം ദുരിതകാലങ്ങളെ തീർക്കാൻ, അത് തൊഴിലാവട്ടെ, കുടുംബ ഐശ്വര്യത്തിനാവട്ടെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ യാതൊരു വിധി നിഷേധങ്ങളില്ലാതെ എല്ലാവർക്കും ആചരിക്കാവുന്നതാണ് ലളിതാ സഹസ്രനാമം ജപിച്ച് ഭഗവതിയെ പൂജിക്കുക. ഇപ്പൊ കർക്കിടക മാസം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭഗവതി സേവയ്ക്ക് വലിയ പ്രാധാന്യം നമ്മൾ ഈ മാസങ്ങളിൽ ക്ഷേത്രങ്ങളിലൊക്കെ ധാരാളം. ഈ മാസങ്ങളിലെന്ന് മാത്രമല്ല, നവരാത്രി കാലം, ഇനിയിപ്പോൾ കന്നിമാസമായി കഴിഞ്ഞാൽ നവരാത്രി കാലം വരേണ്ട, അവിടെയും നമ്മൾ ദേവി ഉപാസനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഭഗവതി സേവ, ത്രികാല ഭഗവതി സേവ ക്ഷേത്രങ്ങളിൽ വിശേഷമായിട്ട് ഇനി മകരം തുടങ്ങിയിട്ട് ഉത്തരായന കാലഘട്ടങ്ങളിലൊക്കെ വളരെ വിശേഷമായിട്ടുള്ള പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ഭഗവതി ഒക്കെ ധാരാളം ഭഗവതി സേവകൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെ എല്ലാം നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലി ദേവിയെ ഉപാസിക്കുകയുണ്ട്. നമുക്ക് വീടുകളിലും വളരെ ഭംഗിയായി നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്ന സ്ഥാനത്തിലോ ഒക്കെ ഇരുന്ന് ഒരു നിലവിളക്ക് കത്തിച്ച് ഭഗവതിയെ പറ്റുമെങ്കിൽ ചുവന്ന തെച്ചിപ്പൂക്കളെടുത്ത് സഹസ്രനാമ മന്ത്രം ജപിച്ച് അർച്ചന ചെയ്ത് സകല ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും, സംശയമില്ല. അത് അനുഭവമാണ്. ധാരാളം പേര് ഈ അനുഭവം സിദ്ധിച്ച് സദനുഭവങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ പ്രാർത്ഥനയും അർപ്പണ മനോഭാവവും ഒക്കെയാണ് ഈ ഐശ്വര്യം നമുക്ക് വർദ്ധിപ്പിച്ചു തരണത്. തീർച്ചയായിട്ടും ഹയഗ്രീവ ഭഗവാൻ അതിശ്രേഷ്ഠനായിട്ടുള്ള കുംഭോദ്ഭവൻ എന്ന് പറയുന്ന അഗസ്ത്യ മഹാമുനിക്ക് പറഞ്ഞു കൊടുത്തതാണല്ലോ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ വളരെ വിശേഷമായിട്ടുള്ള ഈ ലളിതാ സഹസ്രനാമ മഹാമന്ത്രം. ആരെഴുതിയെന്ന് ചോദിക്കുമ്പോൾ പറയേണ്ടത് വശിന്യാദി വാഗ്ദേവതയാ ഋഷയ അനുഷ്ടുപ്ചന്ത ശ്രീലളിതാ പരമേശ്വരീ ദേവത എന്നാണല്ലോ അതിൻ്റെ വളരെ വിശേഷമായിട്ടുള്ള സങ്കല്പത്തിൽ പറയണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവുന്നുണ്ട് വശിന്യാദി തുടങ്ങിയ അല്ലേ വാഗ്ദേവതകളാണ് ഭഗവതി തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. പഞ്ചബ്രഹ്മാസനസ്ഥിതമായിട്ടിരിക്കുന്നതായ ഭഗവതി തന്നെയാണ് വശിന്യാദി വാഗ്ദേവതകളോട് ലളിതാ സഹസ്രനാമത്തെ ചിട്ടപ്പെടുത്താൻ പറയുന്നത്.
അതുകൊണ്ട് ആ മന്ത്രം അതിബൃഹത്താണ്. സഹസ്രനാമങ്ങളിൽ വളരെ വിശേഷമായിട്ടുള്ള ലളിതാ സഹസ്രനാമത്തിൽ ഭഗവതിയെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നുണ്ട്, ദേവിയുടെ അംഗോപാംഗങ്ങളെക്കുറിച്ചെല്ലാം തന്നെ പറയുന്നുണ്ട്, ഭഗവതി ഇരിക്കുന്ന പീഠത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ചിന്താമണി എന്ന് പറയുന്നതായ ദേവി ഇരിക്കുന്ന ആലയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബീജാക്ഷര മന്ത്രങ്ങൾ ധാരാളം, ശ്രീം ഹ്രീം ക്ലീം, ഇതെല്ലാം ഗുരുസ്ഥാനത്ത് നിന്ന് പഠിക്കേണ്ടതാണ്. ഒരു പഠനമായിട്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ് നാം ഇതൊക്കെ പ്രത്യക്ഷത്തിൽ പറഞ്ഞു തരുന്നത്. ബീജാക്ഷരം എന്ന വാക്കിനർത്ഥം തന്നെ ജീവനുള്ള അക്ഷരം. ബീജം എന്ന വാക്കിനർത്ഥം തന്നെ അങ്ങനെയാണല്ലോ, ജീവൻ നൽകുന്ന ഒരു ഉപാധി എന്നുള്ളത്. അതുകൊണ്ടാണ് ബീജം എല്ലാത്തിനുമുണ്ട്. റൂട്ട് എന്നുള്ള അർത്ഥങ്ങൾ ഉപയോഗിക്കാം. വിത്ത് എന്ന സംസ്കൃതത്തിൽ സാധാരണ ഒരു വിത്ത് കുഴിച്ചിട്ടാണല്ലോ അത് മുളച്ച് ഒരു സസ്യമായിട്ട് ആവിർഭവിക്കണം. അപ്പൊ ബീജം എന്ന വാക്കിന് ജീവനുള്ളത് അല്ലെങ്കിൽ ജീവനെ കൊടുക്കാവുന്നത് എന്നാണ് പ്രായണർത്ഥം. ഇനി ആ വാക്കൊക്കെ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക. ബീജാക്ഷരം, ഓരോ ദേവതകളുടെ ബീജാക്ഷരം, എല്ലാ ബീജാക്ഷരവും എല്ലാവർക്കും അങ്ങനെ പറഞ്ഞു കൊടുക്കാവുന്നതല്ല. കാരണം അതെല്ലാം അല്ലേ ഗുരുസ്ഥാനത്ത് നിന്ന് ഇങ്ങനെ പഠിച്ചു വരേണ്ടതാണ്. ഒരു പഠന ക്ലാസ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നമ്മൾ തുറന്ന് സംസാരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ബീജം ജീവനെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ജീവനുള്ളത്, അല്ലെങ്കിൽ ജീവസ്സുള്ളത്. ഒരു വിഗ്രഹത്തിൽ ദേവതയെ പ്രതിഷ്ഠിക്കുമ്പോഴും ബീജാക്ഷരമുണ്ട്. ആ ബീജാക്ഷരം തന്ത്രിവര്യൻ ആരാണോ ആ ദേവത സൃഷ്ടി ചെയ്യുന്ന ആ തന്ത്രിവര്യനാണ് ആ ബീജാക്ഷരത്തെ അതിലേക്ക് നൽകുക. അപ്പൊ ബീജം ജീവനുള്ളത്. പറഞ്ഞ വിഷയം ദേവിയെ പൂജിക്കലാണല്ലോ. ലളിതാ സഹസ്രനാമത്തിൽ ധാരാളം ബീജാക്ഷരങ്ങൾ ഇങ്ങനെ കോർത്ത് ഇണക്കി വെച്ചിരിക്കണം എന്നുള്ളതാണ് ബഹുവിശേഷമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ വെറുതെ വായിച്ചു പോവല്ല വേണ്ടത് അല്ലേ? നമ്മൾ ഈ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ട സംഭൂത എന്ന് പറയുമ്പോൾ എത്ര ശ്രീ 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 എന്നുള്ള അക്ഷര അതിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും ജപിക്കണം എന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീം ശ്രീം എന്നുള്ള ശബ്ദം അല്ലേ, ഹ്രീം ക്ലീം എന്നുള്ള ഈ ശബ്ദങ്ങളൊക്കെ ധാരാളമായിട്ട് പല ഭാഗങ്ങളിലായിട്ട്, അങ്ങനെ പല, ഇത് മാത്രമല്ല ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ ധാരാളം ബീജാക്ഷരങ്ങൾ ജീവസുറ്റ ജീവനെ നൽകുന്ന ദേവീ പ്രീതികരമായ ഒട്ടേറെ ബീജാക്ഷരങ്ങളുടെ ഒരു സംയോഗമാണ് ലളിതാ സഹസ്രനാമത്തിലുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അനുഷ്ഠിക്കണം. പറ്റുമെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും. ഈ വെള്ളിയാഴ്ച സാധിച്ചില്ലെങ്കിൽ വളരെ വിശേഷമാണ് പൗർണമി ദിവസം വെളുത്തവാവിന്. നവമി തിഥി ബഹുവിശേഷമാണ്. മുപ്പട്ട് വെള്ളിയാഴ്ച മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച. അത് സാധിക്കില്ലെങ്കിൽ പോക്ക് വെള്ളിയാഴ്ച മലയാള മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച. നവരാത്രി കാലങ്ങളിൽ കർക്കിടക മാസത്തിലെ ഏത് ദിവസങ്ങളിലും ഇതൊക്കെ ആചരിക്കണത് ബഹുവിശേഷം. പൂജാമുറിയിലോ വീടിൻ്റെ പ്രധാന മുറിയിലോ അല്ലെങ്കിൽ ശുദ്ധമായി അടിച്ചു തുടച്ച് വൃത്തിയാക്കി വെച്ച ഏതൊരു സ്ഥലത്തോ ഒരു നല്ല നിലവിളക്ക്, ഹിന്ദുവിൻ്റെ ഗ്രഹങ്ങളിലെല്ലാം നല്ലൊരു നിലവിളക്ക് വേണം. നമ്മുടെ ആചരണങ്ങളിലെല്ലാം ഒരു നിലവിളക്ക് അത്യന്താപേക്ഷിതമാണ്. 5 തിരിയിട്ട് കത്തിച്ച് എങ്ങോട്ടാണെന്നൊക്കെ സംശയം വരും. 4 തിരി 4 ദിക്കിലേക്കും, കിഴക്കോട്ടും തെക്കോട്ടും പടിഞ്ഞാട്ടും വടക്കുമിട്ട് അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്കേ മൂലയിൽ, ഈശാനുകോണമെന്ന് പറയുന്ന വടക്കും കിഴക്കും ചേർന്ന് 5 മൂലയിൽ. ഇനി സമതുല്യ അകലത്തിൽ 5 തിരികളും ഇടുന്നുള്ള ചില പക്ഷക്കാരുമുണ്ട്, സമ്പ്രദായമുണ്ട്. എന്തായാലും അതൊക്കെ അവരവരുടെ ഹിതം മാതിരിച്ച് ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. 4 ദിക്കിലേക്കും അഞ്ചാമത്തെ തിരി കിഴക്കും വടക്കും ചേർന്നിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള ഈശാനുകോണിലേക്ക്. വീടിൻ്റെ അടുക്കളയെല്ലാം കേരളീയ ശൈലിയിൽ ഈശാനുകോണിലേക്കായിരിക്കുമല്ലോ. 5 തിരിയിട്ട വിളക്ക് കത്തിച്ച് അല്പം തെച്ചിപ്പൂവ്, തെറ്റിപ്പൂവ് എന്ന് വിളിക്കുന്ന തെറ്റിപ്പൂവ്, തെച്ചിപ്പൂവും തുളസിയും ഉണ്ടെങ്കിൽ അതും എടുത്തു വെച്ചാൽ ബഹുവിശേഷമായിട്ട് ലളിതാ സഹസ്രനാമം ചൊല്ലി അമ്മയെ നന്നായി മനസ്സിൽ ധ്യാനിച്ച് ആദ്യം സിന്ദൂരാരുണ വിഗ്രഹം തുടങ്ങിയ ധ്യാന മന്ത്രമൊക്കെ നന്നായി ജപിച്ച് ആ വിളക്കിലേക്കൊന്ന് അർച്ചിച്ച് ഓരോ മന്ത്രവും പിന്നീട് ജപിച്ച് ഓരോ ശ്ലോകവും ചൊല്ലി ഭഗവതിയെ അർച്ചിച്ചാൽ തീർച്ചയായിട്ടും എല്ലാ കഷ്ടകാലത്തിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഒരു മുക്തി ഭഗവതി തന്നെ നൽകും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഹയഗ്രീവർ ഈ സഹസ്രനാമമൊക്കെ ഉപദേശിച്ചു കൊടുത്തിട്ട് പറയുന്നത് ഇത് ജപിച്ച് എല്ലാ ഭൗതികമായ നേട്ടവും, അത് പറയണ എങ്ങനെയാ, യോഗബലസിദ്ധി നേടേണ്ടവന് യോഗബലസിദ്ധിയും ഭോഗബലസിദ്ധി നേടേണ്ടവന് ഭോഗഫലസിദ്ധി. ഇത്ര എന്താ പറഞ്ഞത്? യോഗം ആധ്യാത്മികമായ പുരോഗതിയാണ്, സ്പിരിച്വൽ എൻറിച്ച്മെന്റ് ആണ് ആഗ്രഹിക്കണമെങ്കിൽ അതും അല്ലേ. ശ്രീവിദ്യാ സമ്പ്രദായത്തിലെ പൂജയെല്ലാം ഉണ്ട്, ഞാനതിലേക്കൊന്നും കടക്കണില്ല, അത് വളരെ വിസ്തരിച്ചൊരു വിഷയമാണ്. അങ്ങനെ ആധ്യാത്മികമായ അറിവ് നേടേണ്ടവൻ അങ്ങനെയും, ഇനി ഭൗതികമായ സമ്പത്തുക്കൾ, അത് ബിസിനസ്സിലെ വിജയമാവാം, തൊഴിലിലെ മത്സര്യം അതിൽ നേടേണ്ടതായ വിജയമാവാം, സന്താന സൗഭാഗ്യമാവാം, വിവാഹമാവാം, അല്ലെങ്കിൽ കുടുംബ ഐശ്വര്യമാവാം, നല്ല ബന്ധങ്ങളാവാം, ഉന്നത സ്ഥാനങ്ങൾ, അങ്ങനെ ഏതൊരു ഭൗതികമായ ആശയവും തീർച്ചയായും ഭഗവതിയെ പൂജിച്ചാൽ നമ്മുടെ കഷ്ടകാലങ്ങളും തീർന്നു പോകും. ജാതകത്തിലെ ഏത് വിധേനയുള്ള ദുരിത ദോഷങ്ങളും നമുക്ക് തീർന്നു പോകും. അത്രയും വിശേഷമാണ് ലളിതാ സഹസ്രനാമം ജപിച്ചുകൊണ്ട് ഭഗവതിയെ പൂജിക്കണം. കാരണം ഒടുവിൽ ലളിതാ സഹസ്രനാമം പറഞ്ഞു പോകുന്നതും ശ്രീ ശിവ ശിവശക്തി ഐക്യരൂപിണി ലളിതാംബിക എന്നുള്ള ഭാവത്തിലാണ്. അവിടെ എത്തുമ്പോൾ ഒടുവിൽ ശിവനോടുകൂടി ചേർന്നിരിക്കുന്ന ശങ്കരി. അപ്പൊ ശിവം ശങ്കരി, ഭൗതിക വിഷയങ്ങൾ തരാൻ അമ്മയും ആത്മീയമായ അനുഗ്രഹം തരാൻ ശങ്കരനും എന്നാണ് അതിൻ്റെ സങ്കല്പം. അതുകൊണ്ട് ആത്മീയമായ അറിവും ഭൗതികങ്ങളായ വിഷയങ്ങളുടെ ലബ്ധിയും രണ്ടും ഒരുപോലെ നേടലാണത്ര യഥാർത്ഥത്തിൽ ഗൃഹസ്ഥ ജീവിതം. അതാണ് ധർമ്മത്തിനായുള്ള അർത്ഥം. ധർമാർത്ഥം കാമമോക്ഷം എന്ന പുരുഷാർത്ഥത്തെ പറയുമ്പോൾ ധർമ്മത്തിനായുള്ള അർത്ഥമാണ് വേണ്ടത് അല്ലേ? സമ്പത്ത് വേണം, തീർച്ചയായിട്ടും നമ്മൾ സമ്പത്ത് ആർജിക്കണം. സമ്പത്ത് വേണ്ടാന്നൊരിക്കലും ഭാരതീയ തത്വശാസ്ത്രങ്ങൾ നമ്മെ പഠിപ്പിച്ചില്ല. എങ്ങനെ സമ്പത്ത് ആർജിക്കണം? ധർമ്മമാർഗത്തിലൂടെ ആർജിക്കണം. ധർമ്മം ചെയ്യാൻ വേണ്ടിയുള്ള സമ്പത്തും, അമിതായ സമ്പത്തല്ല, ധർമ്മം. നമ്മുടെ ഗൃഹസ്ഥന്മാർക്ക് അപ്രകാരമുള്ള ധർമ്മങ്ങളുണ്ടാവും, അതാചരിക്കാൻ തീർച്ചയായിട്ടും. അതുകൊണ്ട് നമ്മൾ ഈ സഹസ്രനാമം ജപിച്ച് സാധിക്കുമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ, അല്ലെങ്കിൽ പൗർണമിക്ക്, നവമി തുടങ്ങിയിട്ടുള്ള തിഥികളിൽ, അല്ലെങ്കിൽ ആദ്യത്തെയോ അവസാനത്തെ വെള്ളിയാഴ്ച, ഇതൊന്നും പറ്റില്ലെങ്കിൽ നമ്മുടെയൊക്കെ ജന്മനക്ഷത്രത്തിന് അത് നമുക്ക് ഏറ്റവും വലിയൊരു ആനുകൂല്യം നമുക്ക് വരുത്തി തരും. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾ ജീവിതത്തിൽ ഇതൊന്ന് ആചരിച്ചു നോക്കൂ. നമ്മുടെ എല്ലാ മാസവും അശ്വതിയാണെങ്കിൽ ജനിച്ച എല്ലാ മാസവും നമ്മുടെ ജന്മനാളിൽ പക്കപ്പിറന്നാളെന്നൊക്കെ പറയും. മകേരിയാണെങ്കിൽ അങ്ങനെ, അത്തമാണെങ്കിൽ അങ്ങനെ, ചതയാണെങ്കിൽ എല്ലാ മാസവും ചതയം വരണ സമയത്ത് നമ്മുടെ ജന്മനാള് വരണ ദിവസം വൈകുന്നേരം ഒന്ന് 5 തിരിയിട്ട് വിളക്ക്, പറ്റുമെങ്കിൽ നെയ്യൊഴിച്ചോ അല്ലെങ്കിൽ നല്ല എള്ളെണ്ണ, കറുത്ത പുകയൊന്നും വരാത്ത ലേഖ ചോദിച്ചു വാങ്ങണം. നമ്മൾ വിളക്ക് ഭദ്രമായിരിക്കുന്ന പവിത്രമായിരിക്കുന്ന ആ എണ്ണയെല്ലാം വാങ്ങി ആ വിളക്ക് ഭംഗിയായി കൊളുത്തി ശുദ്ധമായ പുഷ്പങ്ങൾ കൊണ്ട് അമ്മയെ ഈ രീതിയിൽ അർച്ചിച്ചാൽ എല്ലാ ദുരിതങ്ങളും അകലും, സംശയമില്ല. എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരും. പരീക്ഷിച്ച് നോക്കൂ. തീർച്ചയായും നമ്മുടെ കഷ്ടകാലങ്ങൾ അകന്ന് ഒരുപാട് ശ്രേയസ്, പ്രത്യേകിച്ച് ജാതകത്തിൽ ചൊവ്വ, അതിൻ്റെ ദുരിതങ്ങൾ അല്ലേ, ദേവിയാണല്ലോ കുമാരോ ഭൈരവോ ധ്രുവ, ചൊവ്വയുടെയൊക്കെ അമംഗളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ, പ്രത്യേകിച്ച് കന്യകമാർക്ക് വിവാഹം അത് സിദ്ധിക്കാനും ഭഗവതി പൂജ, പണ്ടൊക്കെ ശ്രീ ഭഗവതിക്ക് വെപ്പ് എന്നുള്ള ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്, വൽക്കണ്ണാടിയൊക്കെ വെച്ച് ശ്രീ ഭഗവതിക്ക്. കർക്കിടക മാസാചരണത്തെക്കുറിച്ചുള്ള മുൻപിലുള്ള വീഡിയോയിൽ നാം അത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും വീടുകളിലോ നഗരങ്ങളിൽ താമസിക്കുന്നവർക്കോ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കോ ചെറിയ സൗകര്യങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ ഈ വിളക്ക് വെച്ച് ചെറിയൊരു വിളക്ക് പൂജ പോലെ അമ്മയെ പ്രാർത്ഥിച്ച് ഈ ലളിതാ സഹസ്രനാമ മന്ത്രം ജപിച്ചുകൊണ്ട് ഈ രീതിയിൽ അർച്ചിച്ച് ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം സാധിക്കും. വളരെ ഭംഗിയായിട്ട് നമ്മളിത് ആചരിച്ചാൽ എല്ലാവിധമായ ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ആ ലളിതാ സഹസ്രനാമത്തിൻ്റെ മാത്രം പ്രാധാന്യമാണ് അത്ര. മറ്റു മന്ത്രങ്ങളിലെ പോലെ ദേവതാനാമം ആവർത്തിക്കാത്ത ഒരു സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം. മറ്റുള്ളതിലൊക്കെ ധാരാളം ആവർത്തനങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ലളിതാ സഹസ്രനാമത്തിലാച്ചാൽ അപ്രകാരമില്ല. സഹസ്രനാമം വായിച്ചു തുടങ്ങിയാൽ അല്ലെങ്കിൽ അർച്ചന ചെയ്തു തുടങ്ങിയാൽ മുഴുവനായിട്ടും ആദ്യം മുതൽക്ക് അന്ത്യം വരെയും ചെയ്തിട്ട് വേണം അവസാനിപ്പിക്കാൻ, ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവതിയുടെ രൂപം ധ്യാനിച്ച് വേണം ചെയ്യാൻ. ഗൃഹത്തിൽ തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ സമ്പത്തും ഐശ്വര്യവും പ്രശസ്തിയും കീർത്തിയും ഒക്കെ നമുക്ക് വന്നു ചേരും. അതുകൊണ്ട് എല്ലാ ദുരിതങ്ങളും തീരാൻ ചൊവ്വയുടെ ചന്ദ്രൻ്റെ ഒക്കെ ദശാകാലമാണ് എന്നുണ്ടെങ്കിൽ ആ ദുരിതങ്ങൾ തീരാൻ, ചന്ദ്രൻ്റെ അപഹാര കാലഘട്ടത്തിലൊക്കെ ആണെങ്കിലും വിവാഹത്തിലും ഒക്കെ ധാരാളം ദോഷങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചൊവ്വയുടെയും അതേമാതിരി തന്നെയാണ്. അതൊക്കെ തീരാനും ഭദ്രകാളിയായിട്ടുള്ള മഹാമായയുടെയും ശ്രീപാർവതിയായിട്ടുള്ളതായ ഭഗവതിയുടെയും മഹാലക്ഷ്മിയാകുന്ന ലോകാംബികയുടെയും ഒക്കെ അനുഗ്രഹം കിട്ടാൻ തീർച്ചയായിട്ടും ആ സഹസ്രനാമ അർച്ചന കൊണ്ടും ദേവീ പൂജ കൊണ്ടും സാധിക്കുമുണ്ട്. കഷ്ടകാലങ്ങൾ തീരാൻ ഏത് കാലത്തിലും നമുക്ക് അനുഷ്ഠിക്കാവുന്ന ഈ ദേവീ പൂജയും ദേവീ ഭജനവും ചെയ്തുകൊണ്ട് സജ്ജനങ്ങളൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ള അനുഗ്രഹത്തെ കിട്ടട്ടെ. തീർച്ചയായും നിങ്ങളതെല്ലാം പരീക്ഷിച്ച് നോക്കണം. നല്ല അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിന് നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.